എന്ത് ചെയ്യുന്നു, ഇങ്ങ പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ദിയയുടെ ഹസ്ബൻഡോ?
അതെ, അതുപോലെയാണ് സംസാരിക്കുന്നത്.
ആ എന്നിട്ട് എന്നിട്ട് ആഗ്രഹം പറഞ്ഞതാണ്, നടക്കത്തില്ലെന്നറിയാ. എന്നാലും അതിന് രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും നിന്നെ അവരുടെ ഹസ്ബൻഡ്. അയ്യോ അയ്യ, നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടല്ലോ, ഡ്രാമ, അതാ നീ. ആ പേര് കണ്ട, ഡ്രാമ നീ എഴുതിയത്, അതാ നീ. അത് അത് കറക്റ്റായിട്ട് നിനക്ക് ചേർന്നിട്ട് അത് കറക്റ്റായിട്ട് അങ്ങ് വന്നു അല്ലേ? ഡ്രാമ കളിക്കുക ഉരുണ്ടിട്ട് എല്ലാം കഴിഞ്ഞു. ഏ ജാതിക്കാടിറക്കി ഫുഡിന്റെ കാര്യം പറഞ്ഞു. ഇനി ഇതും കൂടി അങ്ങ് ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ സ്ത്രീയായിട്ട് കണക്ക് കൂട്ടി, നിങ്ങളുടെ ഓണറായിട്ട് നിങ്ങൾ എന്തായാലും കണക്ക് കൂട്ടത്തില്ലെന്നറിയാം. ഒരു സ്ത്രീയെ ഇത്രയേറെ മാനസികമായിട്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചെയ്ത നിങ്ങളെപ്പോലുള്ള സ്റ്റാഫിനെ എന്ത് ശിക്ഷയാണ് ഈ നിയമപാലകർ എടുക്കാൻ പോണെന്ന് എനിക്കറിയില്ല. ഇത്രയേറെ വേദനിപ്പിക്കാൻ എന്ത് ചെയ്തു? നിങ്ങൾക്ക് ജോലി തന്നു എന്നുള്ള ഒരൊറ്റ കുറ്റമോ? ഏ കൃത്യമായിട്ട് സാലറി തന്നു എന്നുള്ള കുറ്റമോ? എന്തുവാ കൊച്ചു ചെയ്തത്? ഇതുപോലുള്ള സ്റ്റാഫിനെ ഞാൻ എന്റെ ലോകത്ത് കണ്ടിട്ടില്ല. എന്റെ അമ്മോ. ആ ആഗ്രഹം പറഞ്ഞ അങ്ങനെ രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ ഒന്ന് ആ പുള്ളിക്കാരന്റെ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഒന്ന് വിളിക്കണം സൊള്ളണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നടന്നില്ല. എന്താന്ന് വെച്ചാല് കാമം കഴുതക്കാമം മീഡിയന്റെ മുന്നിലെങ്കിലും വിളിച്ചു പറഞ്ഞു ഒന്ന് ആശ്വസിപ്പിച്ചോട്ടെ, കുഴപ്പമില്ല. ഞങ്ങളെല്ലാരും വിശ്വസിച്ചു, മക്കളെ വിശ്വസിച്ചു. ഡ്രാമ ടീഷർട്ട് നന്നായിട്ട് ചേർന്നുണ്ട് കേട്ടോ, അത് സ്ഥിരമാക്കിയിട്ട് ഇട്ടിട്ട് പൊക്കോ, അതാ നല്ലത്. വേറൊന്നും പറയാനില്ല. ഇതോടൊക്കെ എന്ത് ചെയ്യണമെന്നറിയോ? തലകളായിട്ട് കെട്ടിത്തൂക്കിയിട്ട് മുളക് പൊടി അങ്ങ് പുകച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് പ്ലാച്ച് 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 എന്ന് പറഞ്ഞാൽ ഒട്ടിച്ച് പഞ്ഞിക്കിടണം. ഇതിന്റെ പേരിൽ എന്ത് കേസ് വന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കണം. സത്യം, ഇമ്മാതിരി ഇമ്മാതിരി ഉപദ്രവിക്കുന്നതിന് ബ്ലഡി ഫുൾ.